അപ്പോൾ ഗൈസ്, ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് മാങ്ങയിൽ ഉപ്പിട്ട് കണ്ടു, പിന്നെ ഓറഞ്ച് മുസമ്പി ഉപ്പിട്ടതും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓറഞ്ചും മുസമ്പിയൊക്കെ ഉപ്പിട്ട് കഴിക്കുക എന്നുള്ളത്. ഭയങ്കര രസമാണ്. പുളിയും ഉപ്പും മധുരവും ഒക്കെ പാടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് അവിടെ മൾബറി ഉണ്ടായിരുന്നു, കുറച്ച് പഴുത്തിരിക്കുമല്ലോ, മഴക്കാലം വേഗം പഴുക്കും. ഇഷ്ടംപോലെ മൾബറി എത്രയോ കണ്ടമാനം ഇനിയും പറിച്ചാണ്ട് കുറേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ജ്യൂസ് അടിക്കാം. പിന്നെ മനസ്സിലായത് ജ്യൂസ് അടിക്കാൻ പറ്റുമില്ലെന്ന് എനിക്കറിയില്ലേനു. എന്നാലും ഞാൻ മൊബൈൽ സ്ഥലത്ത് വെച്ചു. എന്നിട്ട് ഓരോന്ന് പറിച്ചു. എത്രമാനമെന്നറിയാം, അവിടെയും ഇവിടെയും കണ്ടിട്ട് എവിടുന്നാ പറിച്ചേണ്ടതെന്ന് അറിയില്ല, ആ ജാതി അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിന്റെ രണ്ടിന്റെ ഇടയിലൊന്നുണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെടുന്ന അതിന് കയറി വള്ളി പിടിച്ച് ഒരു കയ്യിലും മൊബൈലും പിടിച്ച് ഒക്കെ അത് പറിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് കൊമ്പുമ്മലൊന്നും തന്നെ എത്ര വലിച്ചിട്ടും കിട്ടണില്ല, വലിച്ചടങ്ങേറായിക്കണു. ലാസ്റ്റ് അത് കിട്ടി, കൈ കൊണ്ട് പറിച്ച്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് കൊമ്പുമ്മലുണ്ട് വലിയൊരു വലുത് വലുത്, പക്ഷെ ഒരു ഇഞ്ചോളം ഉണ്ടാവും, അത്രയും വലിയ വലിയ മൾബറി, റെഡ് കളറ്, ബ്ലാക്കുണ്ട് റെഡുണ്ട്, നല്ല വലിയ മൾബറി. നല്ല രസം തിന്നാൻ. തിന്നുകൊണ്ട് ഇങ്ങനെ തുള്ളി നോക്കുമ്പോൾ ചുവപ്പ് കളറ്. അങ്ങനെ മൾബറി ഏകദേശം പറിച്ചു. കുറേ ഇനി പറിക്കാണ്ട് അതാണ് നോട്ടെ വിചാരിച്ചു. ഏകദേശം കുറച്ച് പറിച്ചു, കുറച്ച് ഒരു ഗ്ലാസിന്റെ ഒരു 10 15 പറിച്ചു. 10 കിട്ടിയിട്ടുണ്ടാവും എങ്ങനെ ആയാലും. 10 മൾബറി പറിച്ചു.
അത് കഴിഞ്ഞ് നേരെ ചെരുപ്പിട്ടു. ശേഷം വൈകുന്നേരം നേരത്തെ ചെരുപ്പിട്ടു. നമുക്ക് എന്നുള്ള ഡ്യൂട്ടിയാണ് വൈകുന്നേരം നേരത്തെ കോഴിനെ കൂട്ടിൽ കയറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും കാര്യം എന്താ വെച്ചാൽ കോഴി ചവിട്ടുന്ന വീഡിയോ ഒന്നും ഇടരുതിട്ടാ. പിന്നെ ഇത് നമ്മൾ കുഴിച്ചിട്ട മുരിങ്ങേനു, അത് വളർന്നു. ഇത് ഞാൻ വേര് പിഴുതെടുത്ത് കുഴിച്ചിട്ട നമ്മളെ കരിവേപ്പിൻ്റെ ഇല അവിടെ ഒരു മുരിങ്ങേൻ്റെ കായ്ച്ചിരിക്കുന്നു. അത് ഇനിയുണ്ട് 2-3 മുരിങ്ങ കുഴിച്ചിടാൻ. ഇത് അതിനൊരു കുപ്പിയിട്ട് വെച്ചത് അത് ചെയ്യാതൊക്കെ വേണ്ടി വെച്ചതാണ്. അത് അവിടെ ഒന്ന് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണമായി, രണ്ട് മുരിങ്ങേൻ്റെ ഇലയും. പിന്നെ അത് കയറി കയറി മല കയറണം. ഈ കോഴിക്കളാട്ടണമെങ്കിൽ, കോഴിക്കളെ കൂട്ടി കയറ്റണമെങ്കിൽ ഇവിടെ തന്നാൽ അറിയില്ല, മടിയന്മാരാണ്. പിന്നെ ഏറ്റവും വലിയ മടിയന്മാരാണ് കൂട്ട് കയറാൻ മടി. മരത്തുമ്മ കയറി കുത്തിർക്കുക ഒരു പ്രത്യേക ഹോബിയാണ്. മരത്തുമ്മ കയറി കുത്തിർക്കുക. അപ്പോൾ കാണിച്ചു തരാം. റൂം ചെയ്താണ്ട് അവിടെ രണ്ടെണ്ണം. പിന്നെ അടിക്ക് ഇറങ്ങിയപ്പോൾ രണ്ടെണ്ണം നൂറുകൂടി കോഴിക്കൾ, രണ്ട് കോഴിക്കളവിടെ കുത്തിർക്കണ്. വല്ലാത്ത ജാതി. ഇറ്റിങ്ങൾക്കാണെങ്കിലും കൂട്ട് കയറുന്നതിന് തീരെ താല്പര്യമില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. മരത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി കുത്തിർക്കും. നമുക്ക് രണ്ട് കോഴിക്കൂടാണുള്ളത്. ഒന്ന് രണ്ടറയുള്ളതും ഒന്ന് ഒറ്റ അറയുള്ളതും. ഒറ്റ അറയുള്ളത് വലിയ കോഴിക്കൂട്, രണ്ടറയുള്ളത് ചെറിയ കോഴിക്കൂടാണ്. ഈറ്റങ്ങളാണ് കയറുന്നുമില്ല, ഈറ്റങ്ങൾ വരുന്നുമില്ല. മരിയുന്ന പോലെ ഭയങ്കര മടിയാണ്. അത്രയും നേരം തിന്നാതെ കുത്തിർക്കും കേട്ടോ. ഇശാ മഗ്‌രിബിന് നേരത്ത് മാത്രമേ ഇവരെന്താട്ടുള്ളൂ, തിന്നാൻ നടക്കുള്ളൂ. അങ്ങനെ മരത്ത് മുകളിൽ കുത്തിർക്കും. ഞാൻ കോഴിനെ കയറ്റി കണ്ട് എന്താട്ടി ഞാൻ അടുക്കളയിൽ പോയി നോക്കി. അടുക്കളയിൽ ഞാൻ പോയാൽ ആദ്യം നോക്കാം, ഫ്രിഡ്ജിൽ പോയി നോക്കും. ഫ്രിഡ്ജ് തുറക്കും, അതിലെന്താ നോക്കും. ഒരു മനസ്സുഖമാണ് അത് തുറന്നാൽ മനസ്സുഖമാണ്. എന്തില്ലാന്ന് പറഞ്ഞാലും തുറക്കണതൊരു മനസ്സുഖമാണ്. അതിന് ക്യാരറ്റ് കിട്ടി അത് തൊള്ളിയിലിട്ടു. അവിടുത്തെ ലൈറ്റ് ഓഫാക്കി, കറണ്ട് ബില്ല് കൂടണല്ലോ. പിന്നെ നേരെ പോയി കിച്ചണിക്ക്. കിച്ചണിൽ പോയപ്പോട്ട് നല്ല പൊറാട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്. ഔ സീന്. ചിക്കൻ കറി ശരീരത്തിന് നല്ല സാധനമല്ലേ. കറി ആകുമ്പോൾ നല്ല സാധനം, പൊരിച്ചതല്ലേ പറ്റാത്തുള്ളൂ. നേരെ പോയി പൈസ വെച്ചു. അതിനുള്ള പരിപാടി നോക്കി നേരെ പോയി പൊറാട്ടയും ചിക്കൻ കറിയും അടിച്ച് കയറ്റി. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്.